ഒരു അപകട വാർത്തയിലേക്കാണ് ആദ്യം. തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വീണ് വയോധിക മരിച്ചു. പൂവത്തൂർ സ്വദേശി നളിനിയാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. MS ലിഷോയിയാണ് വിവരങ്ങളുമായി. ലിഷോയി, അപ്രതീക്ഷിതമായൊരു അപകടം. എപ്പോഴായിരുന്നു ഈ അപകടം? എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെ 10:13-നാണ് ഈ നളിനി ഈ ബസ്സിൽ കയറിയത്. പൂവത്തൂരിലേക്കുള്ള ജോണീസ് എന്ന് പറയുന്ന ബസ്സിലാണ് ഇവർ കയറിയത്. ബസ്സിൽ കയറി 10:13-ന് ബസ്സിൽ കയറി 10:14-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബസ്സിൽ കയറിയ ശേഷം ബസ് മുന്നോട്ടെടുത്തു. ആ സമയത്ത് ഡോർ അടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഡ്രൈവറുടെ തൊട്ട് പുറകിലുള്ള കമ്പിയിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. തുടർന്ന് പുറകിൽ സീറ്റുണ്ട് എന്ന് അവിടെ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്ന ഇരിക്കുകയായിരുന്ന മറ്റൊരു യാത്രക്കാരി പറഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് നടന്ന് നീങ്ങുന്നതിനിടയിൽ ബസ് ഒരു വളവ് തിരിഞ്ഞു. ആ വളവ് തിരിഞ്ഞ ഉടനെ തന്നെ ബസ്സിൻ അകത്ത് നിന്നിരുന്ന നളിനിയുടെ ബാലൻസ് തെറ്റി നേരെ ഡോറിലേക്ക് തെറിച്ച് എന്ന് ഇടിക്കുകയായിരുന്നു. നളിനി നേരെ ചെന്ന് ഇടിച്ചതിനെ തുടർന്ന് ആ ഡോർ തുറന്നു പോവുകയും ഉടനടി തന്നെ പുറത്തേക്ക് വീഴുകയും ചെയ്തു. തലയിടിച്ചാണ് റോഡിലേക്ക് വീണത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടനടി തന്നെ ആ ബസ് നിർത്തി കണ്ടക്ടറും അതുപോലെ തന്നെ മറ്റ് യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലേക്ക് നളിനിയെ കൊണ്ടുപോയി. എങ്കിൽ പോലും പക്ഷേ ഗുരുതരമായി പരിക്കേറ്റതിനാൽ ആശുപത്രിയിൽ എത്തുന്നതിന് തൊട്ട് മുൻപേ തന്നെ നളിനി മരിക്കുകയും ചെയ്തു. 74 വയസ്സാണ് നളിനിക്ക്. പൂവത്തൂരിലേക്കുള്ള യാത്രയിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. കൂടാതെ പൂച്ചക്കുന്ന് സ്റ്റോപ്പിൽ നിന്നാണ് നളിനി ബസ്സിലേക്ക് കയറിയത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എല്ലാം.
ശരി, MS ലിഷോയിയാണ് ദാരുണമായ ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. അപ്രതീക്ഷിതമായി ഉണ്ടായൊരു അപകടമാണ്. അതേസമയം സ്വകാര്യ ബസ്സുകളിലെ ഉൾപ്പെടെ വാതിലുകളുടെയും മറ്റും സുരക്ഷ എത്രത്തോളമുണ്ട് എന്ന കാര്യത്തിൽ നേരത്തെയും വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നതാണ്. ഇപ്പോൾ അപകടം പറ്റി അവർ പുറത്തേക്ക് വാതിലിലേക്ക് തട്ടിയാണ് വീഴുന്നത്. വാതിൽ തുറന്നു പോയി, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വലിയൊരു അപകടമാണ് തൃശ്ശൂരിലുണ്ടായത്.